അപ്പം ജനങ്ങൾ നടത്തിയ ഹർത്താലിൽ ഞങ്ങൾക്ക് കാണാതായ ഞങ്ങളുടെ കുറേ പേരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഞങ്ങളുടെ എം എൽ എമാരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. I C Balakrishnan M L എയും ടി സിദ്ദിഖ് എം എൽ എയും I C Balakrishnan M L എയും ടി സിദ്ദിഖ് എം എൽ എയും ഒക്കെ ഈ കാറി കൂവുന്നുണ്ട് അവിടെ കിടന്ന്. അപ്പോൾ ഇതൊക്കെ ഇവർ ഈ നിയമസഭയെ കൊണ്ട് കാണിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന ആൾക്കാർ കുറച്ചും കൂടി നല്ല രീതിയിൽ ഭരിക്കാൻ നോക്കിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് നാവില്ല, മിണ്ടൂല, എ സി കയറി നല്ല സുഖമായിട്ടിരിക്കാം. നിയമസഭയിൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയുന്നതാണ്. നല്ല സുഖമായിട്ടിരിക്കാം. നല്ല നമ്മൾ നാട്ടുകാർ കൊടുക്കുന്ന ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഇവരൊരു അവിടെ നിയമസഭ കൂടുന്നത്. പക്ഷേ ഇവരവിടെ പോയി മിണ്ടാതിരിക്കും, എ സി ഒക്കെ ഉണ്ട്, എന്താ സുഖം, നല്ല തണുപ്പ്, തണുത്ത സംഭവമൊക്കെയാണല്ലോ. വയനാട്ടിലെ pulpally എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് നടന്ന കുറേ സംഭവ വികാസങ്ങൾ, അതായത് പാക്കത്ത് മരിച്ച പോള് എന്ന് പറയുന്ന ഒരു ചേട്ടൻ്റെ മൃതദേഹവുമായി pulpally ബസ് സ്റ്റാൻഡിൽ വരികയും അവിടെ പിന്നീട് നടന്നത് എന്താ പറയുക, നമ്മൾ സിനിമയെ കാണുന്ന പോലെയോ ഫുള്ള് അടി പിടി തടയൽ, കടുവ കൊന്ന പശുവിൻ്റെ ജഡമെടുത്തുകൊണ്ട് വന്ന് ഫോറസ്റ്റ് ഫോറസ്റ്റുകാരുടെ വണ്ടിക്ക് മുകളിൽ കെട്ടിവെക്കുക. ഇന്നിവിടെ നടന്ന ഹർത്താൽ എന്ന് പറഞ്ഞാൽ അതൊരു കോൺഗ്രസ് ഒരു യു ഡി എഫ് ഹർത്താലോ ഒരു എൽ ഡി എഫ് ഹർത്താലോ അല്ല, ജനങ്ങൾ നടത്തിയ ഹർത്താലാണ്. അപ്പം ജനങ്ങൾ നടത്തിയ ഹർത്താലിൽ ഞങ്ങൾക്ക് കാണാതായ ഞങ്ങളുടെ കുറേ പേരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. ഞങ്ങളുടെ എം എൽ എമാരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. I C Balakrishnan M L എയും ടി സിദ്ദിഖ് എം എൽ എയും. ഞങ്ങൾ അവരെ കണ്ടിട്ട് കുറേ കാലമായി കേട്ടോ. പുൽപ്പള്ളിക്കാരെ അല്ലെങ്കിൽ സുൽത്താൻ ബത്തേരി എം എൽ എനെ കണ്ടിട്ടും കൽപ്പറ്റ എം എൽ എനെ കണ്ടിട്ടൊക്കെ കുറേ കാലങ്ങളായി. അങ്ങനെ ഇന്നും നമുക്ക് കാണാൻ കിട്ടി അവരെ, അതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ കാണിച്ചു തരാം. അപ്പം അതിനകത്ത് എം എൽ എമാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആൾക്കാർ നല്ല രീതിയിൽ കുപ്പിയേറ് നടത്തി എം എൽ എമാർക്കെതിരെ, അത് വേണ്ട ഒരു കാര്യമായിരുന്നു കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ട് ഈ മീഡിയ അറ്റൻഷൻ കിട്ടുന്ന പരിപാടികളിൽ മാത്രം വന്ന് പങ്കെടുക്കുന്ന കുറേ എം എൽ എമാർ എന്തിനാണ് ഈ നാടിന്, അതിൻ്റെ ആവശ്യമില്ല. അപ്പം നാട്ടുകാർ നല്ല രീതിയിൽ പ്രതികരിച്ചു. പെട്ടെന്ന് തന്നെ എം എൽ എമാർ അതൊരു പൊളിറ്റിക്കലി ഞങ്ങൾക്കെതിരെ എൽ ഡി എഫുകാരാണ് കുപ്പി എറിഞ്ഞത്, ഞങ്ങൾക്കിവിടെ പൊളിറ്റിക്കലി ഞങ്ങൾക്കിവിടെ സംഭവം എന്താ ഞങ്ങളൊക്കെ എതിരാക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. പക്ഷെ ഇത് പൊളിറ്റിക്കലി അല്ല, ഇത് ജനങ്ങളുടെ രോഷമാണ് അവിടെ കണ്ടത്. അത് കാണിച്ചു തരാം.
ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കല്ലേ? എന്താ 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 കാര്യം? ഇന്നലെ രാത്രി ഈ സംഭവം നടന്നത് മുതൽ രാത്രി മെഡിക്കൽ കോളേജ് ആശുപത്രി പോസ്റ്റ്മോർട്ടം ചെയ്യിച്ച് ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇതിന്റെ ആവശ്യങ്ങൾക്ക് മുഴുവൻ ക്രമീകരിച്ച് അതിനൊക്കെ നേതൃത്വം കൊടുക്കുകയാണ്. വഷളാക്കരുത്, വഷളാക്കരുത്.
ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഞങ്ങളുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, ഒരു ജനപ്രതിനിധികളുടെ ഇടപെടൽ ഇവർ തടസ്സപ്പെടുത്തി.
ജനത്തിന്റെ വികാരം.
ഇത് ആരാണ് ആരാണ് നടത്തിയത്?
ഇത് ആരാണ്?
ആരാണെങ്കിലും തോന്നിവാസാണ്, ആരാണെങ്കിലും തോന്നിവാസാണ്.
ആളെ ചൂണ്ടിക്കാണിച്ചു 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 എന്താ ഉദ്ദേശിച്ചത്?
ജന ജന തോന്നിവാസാണ് ഈ കാണിക്കുന്നത്. ജനത്തിനെ വഴി തിരിച്ച് തിരിച്ചുവിടുകയാണ്. എം എൽ എമാർ എന്താ പഠിച്ചത്?
ഞങ്ങൾ ഇടുക്കി ഇടുക്കി കോട്ടം വേണ്ടതാണ് ഞങ്ങള്.
എം എൽ എമാർ എന്താ പഠിച്ചത്? എം എൽ എമാർ
എം എൽ എമാർ എന്താ ചെയ്യണ്ടേ?
സർക്കാരിനെതിരായി സർക്കാരിനെതിരായി തിരിയണ്ടേ, സർക്കാരിനെതിരായി തിരിയേണ്ട രോഷം മനഃപൂർവ്വം എം എൽ എമാർക്കെതിരായി തിരിച്ചുവിടുകയാണ്. ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചന അത്.
എന്തായാലും ഇവർ ജനപ്രതിനിധികൾ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനപ്രതിനിധികൾക്കെതിരെ ജനരോഷം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണം എം എൽ എമാരുടെ ഭാഗത്തുനിന്നുള്ളത്. ഇത് ആൾക്കൂട്ടം വലിയ പ്രശ്നമുണ്ടാക്കുന്നു എന്നുള്ള തരത്തിലാണ് എം എൽ എമാർ പറയുന്നത്. എം എൽ എമാർ വളരെ ശക്തമായ രീതിയിലുള്ള നിലപാട് പങ്കുവെക്കുന്നു. ഒപ്പം തന്നെ ഈ ആളുകൾ ഒരു ഭാഗത്ത് നിന്ന് കൂക്കി വിളിക്കുന്ന സമീപനമാണുള്ളത്. എന്തായാലും വലിയ കനത്ത പ്രതിഷേധം ഇവിടെ രൂപപ്പെടുന്നു.
I C Balakrishnan M L എയും ടി സിദ്ദിഖ് എം എൽ എയും ഒക്കെ ഈ കാറി കൂവുന്നുണ്ട് അവിടെ കിടന്ന്. അപ്പൊ ഇതൊക്കെ ഇവർ ഈ നിയമസഭയെ കൊണ്ട് കാണിക്കുമായിരുന്നെങ്കിൽ നമ്മുടെ ഭരിക്കുന്ന ആൾക്കാർ കുറച്ചും കൂടി നല്ല രീതിയിൽ ഭരിക്കാൻ നോക്കിയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് നാവില്ല, മിണ്ടൂല, എ സി കയറി നല്ല സുഖമായിട്ടിരിക്കാം. നിയമസഭയിൽ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് പറയുന്നതാണ്. നല്ല സുഖമായിട്ടിരിക്കാം. നല്ല നമ്മൾ നാട്ടുകാർ കൊടുക്കുന്ന ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് ഇവരൊരു അവിടെ നിയമസഭ കൂടുന്നത്. പക്ഷേ ഇവരവിടെ പോയി മിണ്ടാതിരിക്കും, എ സി ഒക്കെ കൊണ്ട് എന്താ സുഖം, നല്ല തണുപ്പ്, തണുത്ത സംഭവമൊക്കെയാണല്ലോ, അപ്പം അതൊക്കെ കൊണ്ടിരിക്കും. പിന്നെ ഇവിടെ വന്ന് നാട്ടുകാരുടെ നല്ല ചൂടുള്ള ഏറ് കിട്ടിക്കഴിഞ്ഞപ്പം അവർക്ക് കാര്യം മനസ്സിലായി. പക്ഷെ പെട്ടെന്ന് തന്നെ രാഷ്ട്രീയക്കാരാണ്, വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാൻ വിദഗ്ധന്മാരാണ്. അവർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു സംഭവം. പക്ഷെ നല്ല ഏറ് കിട്ടി. എൻ്റെ അഭിപ്രായത്തിൽ കിട്ടിയതിൽ ഒരു തെറ്റുമില്ല. അവർ പറഞ്ഞ പോലെ ഇത് രാഷ്ട്രീയമായി വൽക്കരിക്കാൻ ഓപ്പോസിറ്റ് പാർട്ടിക്കാർ ചെയ്ത പരിപാടിയൊന്നും അല്ല. ഇവിടെ ഇന്നത്തെ ഹർത്താൽ എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ഇന്ന് നടന്ന ഹർത്താൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും മുൻകൈ എടുത്ത് നടത്തിയതല്ല. ടി വിയിൽ എഴുതി കാണിക്കുമ്പോൾ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചു, എൽ ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചു എന്ന് പറയുന്നതല്ലാതെ ഇന്നിവിടെ കണ്ടത് രാഷ്ട്രീയപരമായ ഒരു ഹർത്താലല്ല, ജനങ്ങളുടെ ഹർത്താലാണ്. ജനങ്ങൾ പൊറുതിമുട്ടി സഹിക്കാൻ വയ്യാതെ നല്ല രീതിയിൽ ജനപ്രതിനിധികൾക്കെതിരെ തിരിഞ്ഞു, പോലീസുകാർക്കെതിരെ തിരിഞ്ഞു, ഫോറസ്റ്റുകാരുടെ വണ്ടി ഇവിടെ അടിച്ചു പൊളിച്ചു. നാട്ടിലെ അവസ്ഥ അതാണ്. ഇവിടെ ഒരു കടുവ ഇറങ്ങിയിട്ട് ആ കടുവനെ മയക്കുവെടി വെക്കാൻ ഉത്തരവ് കിട്ടിയിട്ട് വരെ ആ കടുവ എവിടെയാണെന്ന് അറിയില്ല. ഒരു കടുവനെ കിട്ടണമെങ്കിൽ ഒരു കൂടെ അവിടെ കൊണ്ടുവെക്കും. ഇത്രയും വലിയ പ്രദേശത്ത് ഒരു കൂടെ അവിടെ ഇവിടെയായിട്ട് കൊണ്ടുവച്ചിട്ട് എന്താണ് കാര്യം അറിയത്തില്ല. അപ്പോൾ ഒരാഴ്ചക്കിടെ രണ്ട് കുടുംബങ്ങൾ അനാഥരായിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അത്യാവശ്യം പൈസ കിട്ടും, ഒരു ജോലി കിട്ടും. അതൊക്കെ ആൾക്കാർ ഇത്രയും പ്രതിഷേധിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ ഒന്നുമില്ല കേട്ടാ. എന്നാലും രണ്ട് ജീവന ജീവനുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പം ഞങ്ങളെ കാണാതായ എം എൽ എമാരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടി. വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ബാക്കി എന്താ നടക്കുക എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. ഇനി ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ മരിച്ചു, അജീഷ് എന്ന് പറഞ്ഞ പുള്ളീൻ്റെ വീട്ടിൽ ചെന്നപ്പം പുള്ളീൻ്റെ മകള് ഈ പ്രതിപക്ഷ നേതാവും I C ബാലകൃഷ്ണനും T Siddique M L A ഒക്കെ ഇരിക്കുമ്പം ഭയങ്കര വികാര നിർഭരമായ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി വയനാട്ടിലെ ഒരു കൊച്ചിനും ഇത് കൂട്ടൊരവസ്ഥ ഉണ്ടാകരുത് തുടങ്ങിയ എല്ലാ കാര്യം പറഞ്ഞപ്പോൾ അതൊക്കെ തലകുലുക്കി എല്ലാം കേട്ടുപോയ ആൾക്കാരാണ്. അന്ന് ഈ എം എൽ എമാർക്കെതിരെ ഒരു ജനരോഷം ഇവിടെ ആരും ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ അവർ അത് എല്ലാം തലകുലുക്കി കേട്ട് ഓക്കെ എന്നൊക്കെ പറഞ്ഞ് പോയി. ഒരാഴ്ചയ്ക്കുള്ളിൽ അടുത്തതും വന്നു. അപ്പം നമ്മൾ ആരോടാണ് നമ്മുടെ പരാതി? നമുക്ക് നേരെ മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയി നമ്മുടെ പരാതി പറയാൻ പറ്റുമോ? മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ എം എൽ എക്ക് വരുന്നൊരു കാര്യമാണ്. അവരിതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ നിയമസഭയിൽ പോയി എ സിയും കൊണ്ടിരിക്കുന്നു, പിന്നെ തിരിച്ച് ഇവിടെ നാട്ടുകാരുടെ അടുത്തേക്ക് വരുന്നു. ഇനിയിപ്പോൾ ഇലക്ഷൻ വരികയാണ്, അപ്പോൾ തന്നെ വോട്ട് ചെയ്യാനായിട്ട് ഓടിയെത്തും എല്ലാവരും കൂടി. അപ്പം ഈ ഒരവസ്ഥയിൽ ജനങ്ങൾ അവരുടെ രോഷം എം എൽ എമാർക്കെതിരെ അല്ലാതെ ആർക്കെതിരെയാണ് കാണിക്കുക? അതിനിപ്പം ജനങ്ങളെ തിരിച്ചുവിടുകയാണ്. ഞങ്ങളുടെ ഗ്രന്ഥ ഞങ്ങളുടെ ഞങ്ങളുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി, കൃത്യനിർവഹണം ഞങ്ങളുടെ തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് കുറേ തൊള്ള ഒളിച്ചിട്ടൊന്നും കാര്യമില്ല. കൊള്ളാം.